പത്തേഴുപത്തിരണ്ട് ദിവസമായിട്ട് കേരളത്തിലെ ജനങ്ങളെ മൊത്തം സങ്കടത്തിലാക്കിയ ഒരു ഇൻസിഡൻ്റ് ആയിരുന്നു Shiroor ഇൽ വെച്ചുണ്ടായ അർജുന്റെ ലോറി അപകടം. ഇപ്പോൾ സങ്കടങ്ങളൊന്നും മാറുന്നില്ലെങ്കിലും ആ കുടുംബത്തിൻ്റെ സമാധാനത്തിന് വേണ്ടിയിട്ടാണെങ്കിലും എഴുപത്തിരണ്ട് ദിവസത്തിന് ശേഷം അർജുന്റെ ബോഡി കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. ഇന്ന് അർജുന്റെ സ്വന്തം നാട്ടിൽ വെച്ചിട്ട് Arjun കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്വന്തം വീടിൻ്റെ തൊട്ടടുത്തായിട്ട് അർജുന്റെ ബോഡി സംസ്കരിച്ചിട്ടുണ്ടായിരുന്നു. ഒമ്പത് മണിക്ക് വീട്ടിലെത്തിയ ബോഡി കുറച്ച് സമയം പൊതുദർശനത്തിന് വെച്ചതിന് ശേഷം പതിനൊന്ന് മണിക്കാണ് അവിടെ കൂടി നിന്ന ജനസാഗരങ്ങളെ സാക്ഷിയാക്കിയിട്ട് സംസ്കാര ചടങ്ങൊക്കെ പൂർത്തിയാക്കിയിട്ടുള്ളത്. അർജുന്റെ മൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള മകന് കരയുന്ന സീനൊക്കെ ഈ ടി വിയിലൂടെ കാണുന്ന ഏതൊരു മനുഷ്യനും ഉള്ളിൽ കുറച്ചെങ്കിലും സങ്കടം തോന്നാതിരുന്നിട്ടുണ്ടാവില്ല. ഒരു നാട് മുഴുവൻ അർജുന് വേണ്ടിയിട്ട്, അതായത് നമുക്കൊന്നും പേഴ്സണലി ഒരു പരിചയമില്ലാതെ ഈ ടി വിയിലൂടെ മാത്രം കണ്ടിട്ടുള്ള അർജുന് വേണ്ടിയിട്ട് ഒരു നാട് മൊത്തത്തിൽ സങ്കടത്തിലാകുന്ന സമയത്ത് ഈ ടി വിയിലൂടെ വരുന്ന വിഷ്വൽസും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് മൊത്തത്തിൽ നമുക്കൊക്കെ വിഷമം തോന്നുന്ന സാഹചര്യത്തിലും ചില ആളുകൾക്ക് ഇതൊക്കെ കണ്ടിട്ട് വേറെ പല കാര്യങ്ങളാണ് തോന്നുന്നത്. ഈ അവസരത്തിലും ഇതിൻ്റെ വിഷ്വൽസൊക്കെ ടി വിയിലൂടെ കാണിക്കുമ്പോൾ അർജുൻ്റെ ഭാര്യയെയും അർജുൻ്റെ സഹോദരിയെയൊക്കെ ലൈംഗികമായിട്ടുള്ള കണ്ണുകൊണ്ട് കാണുന്ന പല ആൾക്കാരും നമുക്കിടയിലുണ്ട് എന്നുള്ളതാണ് സത്യാവസ്ഥ. ഇന്ന് അർജുൻ്റെ സംസ്കാര ചടങ്ങിനെ പറ്റിയുള്ള ഒരു ന്യൂസ് ചാനലിൻ്റെ പോസ്റ്റിന് താഴെ വന്നൊരു കമൻറ്റ് ഞാൻ നിങ്ങളെ കാണിക്കാം. ഈ ഒരു അവസരത്തിലും ഇത്രക്ക് വൾഗറായിട്ട്, ഇത്രക്ക് ലൈംഗികപരമായിട്ട്, ഇത്ര ദാരിദ്ര്യപരമായിട്ടുള്ള തരത്തിലുള്ള കമൻ്റൊക്കെ അടിക്കാൻ ഇവർക്കൊക്കെ എങ്ങനെ സാധിക്കുന്നു എന്നുള്ളതാണ്. ഞാൻ ഈ സ്ക്രീനിൽ കൊടുത്ത ഫോട്ടോ കണ്ടിട്ട് ആർക്കെങ്കിലും ഈ ഫോട്ടോയിൽ ആ ഒരു കണ്ണിലൂടെ കാണാൻ സാധിക്കുന്നുണ്ടോ? എന്നാൽ ചില മനുഷ്യന്മാരുടെ മനസ്സ് എത്രത്തോളം വൃത്തികെട്ടതാണെന്നുള്ളത് ഇതൊക്കെ കാണുമ്പോഴാണ് മനസ്സിലാവുന്നത്. ഇയാളുടെയൊക്കെ സ്വന്തം മകൾ പോലും എന്ത് ധൈര്യത്തിലാണ് ഒരേ വീട്ടിൽ ഇയാളുടെ കൂടെയൊക്കെ താമസിക്കുന്നത് എന്നുള്ളതാണ്. ഇയാളുടെ സ്വന്തം അമ്മയും പെങ്ങളെ പോലും ഇയാൾ ഏത് കണ്ണിലൂടെ ആയിരിക്കും കാണുന്നത് എന്നുള്ളത് ഇയാളുടെ ഈ കമൻറ്റ് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. സോ ഒരു ചാൻസ് കിട്ടിയാൽ ചിലപ്പോൾ സ്വന്തം അമ്മയും പെങ്ങളും കുളിക്കുന്നത് വരെ വരെ ഒളിഞ്ഞു നോക്കുന്നുണ്ടാവും. ഇയാളെപ്പോലുള്ള വൃത്തികെട്ട മനസ്സുള്ള ആൾക്കാരുള്ളത് കൊണ്ടാണ് ഇവിടെ എപ്പോഴും ഈ പീഡനങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഇതിപ്പോൾ ഇങ്ങനെ ഒരൊറ്റ ഒരാളുടെ കമൻറ്റ് മാത്രമൊന്നുമല്ല, ഇതുപോലത്തെ ഒരുപാട് നരമ്പന്മാരുടെ ഈ സൈസിലുള്ള ഒരുപാട് കമൻറ്റുകൾ ഇങ്ങനെയുള്ള പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. ഇവൻക്കിപ്പോൾ ഈ ഫോട്ടോ കണ്ടിട്ട് പലതരത്തിലുള്ള തോന്നലും തോന്നുന്നുണ്ട് എന്നാണ്. അപ്പോൾ Arjun മരിച്ച സ്ഥിതിക്ക് ഇനിയിപ്പോൾ അങ്ങോട്ട് ധൈര്യമായിട്ട് കയറി ചെല്ലാന്നൊക്കെയാണ് ഇവൻ്റെ കമൻറ്റ് കണ്ടിട്ടുള്ളത്. ഉള്ളത് പറയാലോ, ഇവൻ്റെയൊക്കെ ഇതുപോലത്തെ കമൻറ്റ് കണ്ടാൽ ഏതൊരാളുടെയും കൈ തരിച്ചു പോകും. ഇവനെപ്പോലുള്ളവരുടെയൊക്കെ സാമാനം വെട്ടിയിട്ട് അവിടെ മുളകും തേച്ചിട്ട് ഇവനെ കൊണ്ട് തന്നെ അതൊക്കെ തീറ്റിക്കണം. ഈ അർജുൻ്റെ വിഷയം വന്നത് തൊട്ടിട്ട് ഈ അർജുനെ പറ്റിയിട്ടും മനാഫിനെ പറ്റിയും അർജുൻ്റെ കുടുംബത്തിനെ പറ്റിയിട്ടൊക്കെ പല രീതിയിലുള്ള വർഗീയപരമായിട്ടും അല്ലാതെയുള്ള ഒരുപാട് തരത്തിലുള്ള ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. ഈ അർജുനും മനാഫിനും ലോറിയിൽ ചന്ദനക്കടത്താണ്, ഇവർ കടത്തുന്നതിനിടയിലൂടെ കഞ്ചാവ് കടത്തുന്നുണ്ടെന്നൊക്കെ രീതിയിൽ പല തരത്തിലുള്ള ആരോപണങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഈ അർജുൻ്റെ സഹോദരി ഇപ്പോൾ ഇന്നലെ മിന്നാന്ന് ഈ അർജുൻ്റെ ബോഡി കിട്ടിയതിന് ശേഷം കൊടുത്തൊരു വീഡിയോയിൽ ഈ മനാഫിൻ്റെ പേര് പറഞ്ഞില്ല എന്നും പറഞ്ഞിട്ട് ആ ആ സഹോദരനെ ഒരുപാട് സോഷ്യൽ മീഡിയയിലൊക്കെ കമൻറ്റുകളും കാര്യങ്ങളും യൂട്യൂബേഴ്സൊക്കെ ഒരുപാട് വീഡിയോസൊക്കെ ഇട്ടിട്ട് ആക്രമിച്ചിട്ടുണ്ടായിരുന്നു.
അങ്ങനെ പല രീതിയിൽ ഈ ഫാമിലിക്ക് നേരെ പലതരത്തിലുള്ള ആരോപണവും കാര്യങ്ങളും വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ വന്നിട്ടുള്ള ഇതുപോലത്തെ കമൻറ്റ് ഇത് ആദ്യമായിട്ടാണ് ഇത്രയും ലൈംഗികപരമായിട്ടൊക്കെയുള്ള ആക്രമണങ്ങൾ നടത്തുന്നത്. ഒരിക്കലും പിടിക്കപ്പെടൂല എന്നുള്ളൊരു ധൈര്യത്തിൽ ഏതെങ്കിലും ഒരു വീടിൻ്റെ മുറിയിലിരുന്നിട്ട് ആരും അറിയില്ല എന്നുള്ള രീതിയിൽ അപ്പത്തൊരു തോന്നലിന് ഇതുപോലത്തെ കമൻ്റ് അടിക്കുന്നവർക്കൊക്കെ ജാമ്യമില്ലാത്ത വകുപ്പ് പ്രകാരം കേസെടുത്തിട്ട് ഒരിക്കലും പുറം ലോകം കാണാത്ത രീതിയിൽ കേസുകളും കാര്യങ്ങളും എടുത്തിട്ട് അകത്തിടണം. കാരണം ഇവനൊക്കെ പുറത്തിറങ്ങി നടന്നാൽ അത് പുറത്തുള്ള സ്ത്രീകൾക്കും ആൾക്കാർക്കും ഒക്കെ ബുദ്ധിമുട്ടുണ്ടാവും. ഇവൻ്റെ പേരിൻ്റെ അവസാനമുള്ള അത്തിക്കോട് എന്നുള്ളത് ഇവൻ്റെ നാടിൻ്റെ പേരാണെന്നുണ്ടെങ്കിൽ ഈ അത്തിക്കോടിലുള്ള ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരാൾ ആ നാട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് അവനെ ദയവ് ചെയ്തിട്ട് കൈകാര്യം ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ.